യഥാർത്ഥത്തിൽ നമ്മൾ ആരും ജീവിക്കുന്നില്ല, മറിച്ച് നമ്മളെല്ലാം ആരുടെയോ തലച്ചോറിലെ പ്രൊജക്ഷനുകൾ മാത്രമാണ്. അതെ, നമ്മളെല്ലാം ഒരാളുടെ സ്വപ്നത്തിലെ കഥാപാത്രങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരിപൂർണമായും നിഷേധിക്കാൻ കഴിയുമോ? അതും പോട്ടെ, നമ്മളെല്ലാവരും ഒരു കമ്പ്യൂട്ടർ സിമുലേഷനിലെ എൻ ബി ക്യാരക്ടറുകളാണെന്ന് പറഞ്ഞാലോ? ഞാനിത് പ്രൂവ് ചെയ്തു തരാം. നാടോടിക്കാറ്റ് സിനിമയിലെ ആ പ്രശസ്തമായ ഡയലോഗ് ഓർമ്മയില്ലേ? അതെ, ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ ആ ഡയലോഗ് നമ്മളുടെ മനസ്സിൽ വരുന്നുണ്ട് അല്ലേ? എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാ. പക്ഷെ ആ ഡയലോഗ് ശരിക്കും ഇങ്ങനെയാണ്.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
എന്തുകൊണ്ടാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും ഇത് തെറ്റായി ഓർക്കുന്നത്? വിഷമിക്കണ്ട, ഉത്തരമുണ്ട്. വരൂ, നമുക്ക് ഇന്ന് ഇതിനെപ്പറ്റി ആഴത്തിൽ സംസാരിക്കാം. കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ കലങ്ങിയ കണ്ണുമായി നമ്മുടെ മമ്മൂക്ക ശ്രീനിവാസനോട് എന്നോടോ ബാല എന്ന് ചോദിച്ചതായി നമ്മളിൽ പലരും ഓർക്കുന്നു. എന്നാൽ ശരിക്കും ആ ഡയലോഗ് ഇങ്ങനെയാണ്.
ente munpilo baala.
മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ വടക്കു നോക്കിയന്ത്രം സിനിമയിൽ ശോഭ ചിരിക്കുന്നില്ലേ എന്നുള്ള ഡയലോഗ് ഏറെ പ്രശസ്തമാണ് അല്ലേ? ശരിക്കും ആ സിനിമയിൽ അങ്ങനെ ഒരു ഡയലോഗേ ഇല്ല. അതിങ്ങനെയാണ്.
ശോഭയ്ക്ക് തമാശ ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ? ഏ?
ഇനിയും വ്യക്തമായില്ലേ? എന്നാൽ ഈ ഡയലോഗ് നോക്കൂ. തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു? ഈ ഡയലോഗ് ഏത് സിനിമയിലേതാണെന്ന് അറിയില്ലെങ്കിലും നമുക്കെല്ലാവർക്കും ഒരുപാട് പരിചയമുള്ള ഒരു ഡയലോഗാണല്ലേ? പക്ഷേ ആ ഡയലോഗ് ശരിക്കും ഇങ്ങനെയാണ്.
എടാ മോനെ, തെറ്റ് ചെയ്യാത്തത് ആരാടാ?
സിനിമാ dialogues മാത്രമല്ല, ഇപ്പോൾ ആഗോളതലത്തിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സോഫ്റ്റ് ഡ്രിങ്കായ തംസപ്പിന്റെ നമ്മുടെ മനസ്സിലുള്ള സ്പെല്ലിംഗ് എന്താണ്? ഇങ്ങനെയല്ലേ? എന്നാൽ ശരിക്കും തംസപ്പിന്റെ സ്പെല്ലിംഗ് ഇങ്ങനെയാണ്. ആഗോളതലത്തിലെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള പാക്കറ്റ് നൂഡിൽസ് മാഗിയുടെ സ്പെല്ലിംഗ് ഇങ്ങനെയല്ലേ? എന്നാൽ ശരിക്കുള്ള മാഗിയുടെ സ്പെല്ലിംഗ് ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിഭാസം? എങ്ങനെയാണ് ഒരുപാട് പേർക്ക് തെറ്റായ ഒരു ഓർമ്മശക്തി ഉണ്ടാവുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജയിലിൽ വെച്ച് നെൽസൺ മണ്ടേല മരിച്ചുപോയി എന്ന് ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ആളുകൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ ടി വിയിൽ കണ്ടതായി പോലും പലരും ഓർമ്മിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ നെൽസൺ മണ്ടേല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജയിൽ മോചിതനാവുകയും പിന്നീട് സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റാവുകയും രണ്ടായിരത്തി പതിമൂന്നിൽ തന്റെ തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലാണ് മരിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ഇത്രയധികം ആളുകൾ ഒരേപോലെ വിശ്വസിച്ചതിനെ തുടർന്ന് ഫിയോണ ബ്രൂം എന്ന വ്യക്തിയാണ് ഈ പ്രതിഭാസത്തിന് mandela effect എന്ന പേരിട്ടത്. അപ്പോൾ എന്താണ് മണ്ടേല എഫക്റ്റിന് കാരണം? ഇതിന് പല തിയറീസ് പുറത്തു വന്നിട്ടുണ്ട്. ആ തിയറീസിൽ ഏറ്റവും കൗതുകകരമായ ഒന്നാണ് മൾട്ടിവേഴ്സ് അഥവാ സമാന്തര പ്രപഞ്ചങ്ങളുടെ തിയറി. ഈ ആശയമനുസരിച്ച് ഇവിടെ ഒരൊറ്റ ടൈം ലൈൻ അല്ല, മറിച്ച് നമുക്ക് പാരലായി ഇൻഫിനിറ്റായ യാഥാർത്ഥ്യങ്ങൾ, അതായത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാരലൽ റിയാലിറ്റീസ് നിലനിൽക്കുന്നു. ഒരു പ്രപഞ്ചത്തിൽ ആ ഡയലോഗ് നമ്മളുടെ ഓർമ്മയിലുള്ളതുപോലെ എന്നോടോ ബാല എന്ന് തന്നെയായിരിക്കും. അതേപോലെ മറ്റൊരു പ്രപഞ്ചത്തിൽ തംസപ്പിന്റെ സ്പെല്ലിങ്ങിൽ ശരിക്കും പി കൂടി കാണും. ഈ തിയറി പറയുന്നത് നമ്മളുടെ ഓർമ്മകൾ തെറ്റല്ല, മറിച്ച് അവ മറ്റ് ടൈം ലൈനുകളിൽ നിന്ന് നമ്മിലേക്ക് ചോർന്നു വരുന്ന ഓർമ്മകളാണെന്നാണ്. ചിലർ ഈ തിയറിയെ ഇതിലും ഒരു പടി കൂടി കടത്തി ചിന്തിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സ്വിറ്റ്സർലൻഡിലെ CERN science ഫെസിലിറ്റി, അവിടെ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ ഉണ്ട്. അവിടെ കണികകളെ അതിവേഗത്തിൽ കൂട്ടിയിടിപ്പിച്ച് പരീക്ഷണങ്ങൾ നടത്തുന്നു. അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ അവർ അറിയാതെ നമ്മുടെ റിയാലിറ്റിക്ക് ചോർച്ച ഉണ്ടാകുകയും നമ്മളുടെ പാരലായിട്ടുള്ള റിയാലിറ്റീസിൽ നിന്നുള്ള മെമ്മറീസ് നമ്മളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു എന്നാണ് ഈ സിദ്ധാന്തം അവകാശപ്പെടുന്നത്. നമുക്ക് പിക്കാച്ചുവിനെ അറിയാം അല്ലേ? ആ വാലിന്റെ അറ്റത്ത് ഒരു കറുത്ത നിറം ഉള്ളതായിട്ടല്ലേ നമ്മളിൽ പലരും ഓർക്കുന്നത്? എന്നാൽ ഇതാണ് യഥാർത്ഥ പിക്കാച്ചു. അതിന്റെ വാലിന്മേൽ കറുപ്പ് നിറമേയില്ല. നമ്മളെല്ലാവരും മറ്റൊരു പ്രപഞ്ചത്തിൽ നിന്നുള്ളൊരു പിക്കാച്ചുവിനെയാണ് ഓർക്കുന്നത്. ഈ സംശയമാണ് മൾട്ടിവേഴ്സ് തിയറി ചൂണ്ടിക്കാണിക്കുന്നത്. മൾട്ടിവേഴ്സ് തിയറി കേൾക്കാൻ വളരെ രസകരമാണെങ്കിലും ശാസ്ത്രജ്ഞർക്ക് ഇതിന് വളരെ ലളിതമായ യാഥാർത്ഥ്യബോധമുള്ള ഒരു വിശദീകരണമുണ്ട്. ഇതെല്ലാം നമ്മുടെ തലച്ചോറിനുള്ളിലാണ് സംഭവിക്കുന്നത്. പ്രധാനമായും നാല് മനഃശാസ്ത്രപരമായ കാരണങ്ങൾ ഇതിനുണ്ട്. ഒന്ന്, മെമ്മറി റീകൺസ്ട്രക്ഷൻ, അതായത് ഓർമ്മയുടെ പുനർനിർമ്മാണം. നമ്മുടെ തലച്ചോറ് ഓർമ്മകളെ ഒരു വീഡിയോ പോലെ റെക്കോർഡ് ചെയ്യുകയല്ല, മറിച്ച് ഓരോ തവണയും അത് പുനർനിർമ്മിക്കുകയാണ്. രണ്ട്, ഗ്യാപ്പ് ഫില്ലിംഗ്, വിടവ് നികത്തൽ. ഓർമ്മയിലെ വിടവുകൾ നമ്മുടെ തലച്ചോറിന് ഇഷ്ടമല്ല. അത് സ്വാഭാവികമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ വെച്ച് ആ വിടവുകൾ നികത്തും.
മൂന്ന്, സോഷ്യൽ റെയിൻഫോഴ്സ്മെന്റ്, സാമൂഹിക ബലപ്പെടുത്തൽ. ഒരു തെറ്റായ കാര്യം ആവർത്തിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ മങ്ങിയ ഓർമ്മകളെ ആ തെറ്റായ ഓർമ്മകൾ വെച്ച് റീപ്ലേസ് ചെയ്യുന്നു. ഇതേ ട്രിക്ക് ഉപയോഗിച്ചാണ് നമ്മളുടെ ദൃശ്യത്തിലെ ജോർജ് കുട്ടി താൻ രണ്ടാം തീയതി തൊടുപുഴയിൽ ധ്യാനത്തിന് പോയതാണെന്ന് സാക്ഷികളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. നിരന്തരമായി ഒരേ നുണ പലരിൽ നിന്നായി കേൾക്കുമ്പോൾ അത് സത്യമാണെന്ന് നമ്മളുടെ തലച്ചോറ് നമ്മെ തന്നെ വിശ്വസിപ്പിക്കും. നാല്, എക്സ്പെക്ടേഷൻ ബയാസ്, പ്രതീക്ഷാപരമായ മുൻവിധി. നമ്മൾ എന്താണോ കാണാനോ കേൾക്കാനോ പ്രതീക്ഷിക്കുന്നത് അത് ഓർക്കാൻ നമ്മളുടെ മനസ്സ് കൂടുതൽ പ്രേരിപ്പിക്കും. ഇതൊക്കെയാണ് നമ്മളുടെ ഓർമ്മകൾ ഇത്രയും ദുർബലമാവാനുള്ള കാരണം. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഒരേ സമയം ഇത്രയും അധികം ആളുകളിലേക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? ഉത്തരം ലളിതമാണ്: ഇന്റർനെറ്റ്. ഇത് സോഷ്യൽ റെയിൻഫോഴ്സ്മെന്റിന്റെ ഒരു ഭീകര രൂപമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരാൾ ഒരു ഫോറമിലോ ഒരു സോഷ്യൽ മീഡിയയിലോ ഒരു പോസ്റ്റ് ചെയ്യുന്നു, ഹേയ്, നിങ്ങൾ ഈ ഡയലോഗ് ഇങ്ങനെയായിരുന്നില്ലേ ഓർക്കുന്നത്? ആയിരം പേർ ആ പോസ്റ്റ് കാണുന്നു. ഇത് കാണുന്ന നിങ്ങൾ നിങ്ങളുടെ ആ ദുർബലമായ ഓർമ്മയ്ക്ക് ഇപ്പോൾ കണ്ട പോസ്റ്റ് വെച്ചിട്ട് ഒരു സ്ഥിരീകരണം നടത്തുന്നു. അവർ കമന്റ് ചെയ്യുന്നു, അതെ, ഞാനും അങ്ങനെയാണ് ഓർത്തിരുന്നത്. ഇതിലൂടെ ഒരു വലിയ ഫീഡ്ബാക്ക് ലൂപ്പ് സൃഷ്ടിക്കപ്പെടുന്നു. ഇത് തന്നെയാണ് നമ്മളുടെ സോഷ്യൽ മീഡിയകളിലും ട്രോൾ പേജുകളിലും ഫിലിം ഫോറങ്ങളിലും സംഭവിച്ചിട്ടുള്ളത്. ഒരാൾ മാഗിയുടെ spelling തൻ്റെ ഓർമ്മയിൽ ഈ ഉണ്ടായിരുന്നതായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. പോസ്റ്റ് കാണുന്ന ചിലർ അത് അംഗീകരിക്കുന്നു. ഈ പോസ്റ്റും ആ പോസ്റ്റിലെ കോണ്ടെക്സ്റ്റ് അംഗീകരിച്ച ആൾക്കാരുടെ കമൻസും കണ്ട് നമ്മുടെ ഓർമ്മയിലുള്ളതിനേക്കാൾ ആ വ്യാജ ഓർമ്മ ശക്തമാകുന്നു. അടുത്ത തവണ നിങ്ങൾ ഒരു സിനിമയിലെ ഡയലോഗ് വളരെ ആത്മവിശ്വാസത്തോടെ ഓർക്കുമ്പോഴോ പറയുമ്പോഴോ സ്വയം ഒന്ന് ചോദിക്കുക, ഇത് ശരിക്കും സിനിമയിലുള്ളത് തന്നെയാണോ, അതോ നിങ്ങളുടെ തലച്ചോർ നിങ്ങളെ കബളിപ്പിക്കുന്നതോ? നമ്മുടെ മനസ്സ് അതിശയകരമാം വിധം ദുർബലമാണ്. അത് തെറ്റായ ഓർമ്മകളാണേലും മൾട്ടിവേഴ്സിലേക്കുള്ള ഒരു എത്തിനോട്ടമായാലും നമ്മുടെ ഓർമ്മകൾ എത്ര ദുർബലവും എന്നാൽ കൗതുകകരവുമാണെന്ന് mandela effect നമ്മെ കാണിച്ചു തരുന്നു. എന്താ അല്ലേ സ്വന്തം തലച്ചോറിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങൾക്കും ഇതുപോലെ mandela effect തോന്നിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് അറിയിക്കൂ. ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. This is Amal signing off.